മറ്റേ സാധനം കിട്ടി, വലിച്ചോണ്ട് പോണ സാധനം, വലിച്ചോണ്ട് പോണ സാധനം.
ഏത് സാധനം?
ഓണത്തിനൊക്കെ കളിക്കില്ലേ?
നമ്മൾ കയറുകൊണ്ട് ഇത് സംഭവം കോരി എടുക്കും വെള്ളം. നമുക്ക് കിച്ചണിന്ന് ഡയറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വെള്ളം കോരി.
എറുമ്പുണ്ടോ? ഏ ഇല്ല ഇല്ല, ഉറുമ്പില്ല, പൊളിയാ. കിട്ടുന്നുണ്ടടാ.
Hello guys, it's me it's me Kunju.
Hello friends, it's me Chinnu.
അപ്പോ
അപ്പോ ഇന്ന് നമ്മള് നമ്മളെ പാലക്കാട്ടേക്ക് വന്നിട്ടാണ്. എന്തിനാ വന്നിട്ട്?
നമ്മള് എന്തായിരുന്നു മാക്ലാശ്ശേരി ആ പൂരം കാണാൻ, അല്ല കുമ്മാട്ടി കാണാൻ.
കുമ്മാട്ടിയാണ്. അപ്പോ നമ്മളിപ്പോ പാലക്കാട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ഫസ്റ്റ് തന്നെ നമ്മളുടെ തറവാട് എക്സ്പ്ലോർ ചെയ്യാന്ന് വെച്ചു. ഇത് അച്ഛന്റെ വല്യമ്മയുടെ വീടാണ്, പണ്ടത്തെ വീടാണ്.
അവ ഇത് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ അത് എന്താണ് കുമ്മാട്ടിയുടെ സൗണ്ടാട്ടോ. അപ്പൊ അതിനെ പറ്റി പറയാം.
ആ നമ്മളുടെ അപ്പുറത്തന്നെ ഒരു തൊട്ട് നമ്മളുടെ സ്വന്തം അമ്പലമുണ്ട്. അപ്പൊ അവിടുന്ന് നമ്മളുടെ എന്തോ ഒരു എന്തെന്തോ സാധനം കുമ്മാട്ടിക്ക് വേണ്ടിയിട്ട് അവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത അവിടെ ഗൈസ് ഭയങ്കര സൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ വീട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. ഗൈസ് നമ്മൾ തുറക്കുകയാണത്. നമ്മളുടെ വീടിന്റെ സ്റ്റെപ്പ് അത്.
ഗൈസ്, അപ്പോൾ നമ്മളുടെ എന്താണ് വീടിന്റെ ചാവി തുറക്കാൻ പോവാണ്. അല്ല ചാവില്ല, ഇത്
യെസ് ഗൈസ്, നമ്മൾ തുറക്കാൻ പോവാണ്. അയ്യോ വല്ല എലിയൊക്കെ പോവോ
അല്ലെങ്കിൽ പൊട്ടി മറിഞ്ഞു വീണു.
ഗൈസ്?
ഇതാണ് നമ്മളുടെ ലിവിംഗ് റൂം.
ഗൈസ് പണ്ടത്തെ ഒരു വീടിന്റെ ഒരു മണൊക്കെ നന്നായിട്ട് ഇവിടെ വരുന്നുണ്ട്.
വാ, എനിക്കതിന്റെ മണം ഭയങ്കര ഇഷ്ടാ
എനിക്ക് ഇപ്പോഴും ഇവിടെ ഓർമ്മയുണ്ട്, ഞാൻ ചെറുപ്പത്താകുമ്പോ ഞാൻ അവിടെയൊക്കെ വന്നിരിക്കാറൊക്കെ ഉണ്ട്.
ഗൈസ്. ഇത് കാവ്യാണ്.
ഇവിടൊക്കെ അധികം ഓർമ്മയില്ല.
കാരണം ഞാന് എനിക്കത്ര രണ്ട് വയസ്സായിട്ടുള്ളു അപ്പോഴേക്കും ഇതിന്റെ ഓണേഴ്സ് മരിച്ചുപോയി.
ഞങ്ങള് തൃശ്ശൂർക്ക് അങ്ങ് വേറെ സ്ഥലത്തേക്ക് പോയിട്ടോ ഗൈസ്. ഗൈസ് ഇവിടെ ടൈൽസ് അല്ല, യെസ് കാവിയാണ്, പണ്ടത്തെ വീട്ടിലൊക്കെ ഉള്ള പോലെ.
കാവി
ഇനി നമുക്ക് ഉള്ളിലേക്ക് പോവാം.
ഫാൻ. അപ്പൊ ഗൈസ്, ഇതാണ് അച്ഛന്റെ വല്യച്ഛനും വല്യമ്മയും പത്മനാഭ മാഷും പിന്നെ ദേവയാനി കുഞ്ചിയമ്മയും.
ദേവിയാണ്
ഭയങ്കര വെറൈറ്റി പേരാണ് ഗൈസ്.
ഞാൻ പണ്ടത്തെ ഗൈസ് വലിയ പേര്, നല്ല അടിപൊളി പേരട്ടാ ഗൈസ്. ഞങ്ങളിന്റെ ഉള്ളിലേക്ക് ഉറക്കം പോണ എന്തൊക്കെ വരുന്ന അറിയില്ല. അയ്യോ എനിക്ക് പേടിയാണ്, ഞങ്ങൾക്കൊന്നും ഓർമ്മയില്ല.
എന്തത് എന്ത് ഹൊറർ സ്റ്റോറിയാ,
ആ എവിടേക്ക് ഓർമ്മയുണ്ട് എവിടെയൊക്കെ ഇരുന്നത്. എവിടെ നീ തേനീച്ച കൂടുണ്ട് പറഞ്ഞ് ഗൈസ്? ഇവിടെ എവിടെ തേനീച്ച കൂടൊക്കെ ഉണ്ട്? എവിടെ? യെസ് ഗൈസ്, ഞങ്ങൾ ഇട്ടു ഈ ഒരു കുഞ്ഞു ലൈറ്റ് ഉള്ളത്.
എന്തോ ഒരു ഹൊറർ സ്റ്റോറി പോലെ ഉണ്ട് ഗൈസ്.
യെസ്, ഒരു ഹോണ്ടഡ് ഹൗസിലേക്ക് എൻട്രി ചെയ്തത്.
പ്രേത കഥകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഇവിടുന്ന് ഏതോ ഒരു സ്ഥലത്ത് നിന്ന്. അപ്പൊ ഗൈസ് നമുക്ക് ഫസ്റ്റത്തെ റൂം എക്സ്പ്ലോർ ചെയ്യാം. ചെറിയ റൂം കേട്ടോ പറഞ്ഞ. അയ്യോ വൈഫ് ഭയങ്കര ഇരുട്ടാണ്
എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്.
ഗൈസ്.
ഗൈസ് എന്തോ കൺജസ്റ്റഡ്.
അയ്യോ ഇത് ഭയങ്കര കൺജസ്റ്റഡാ, ഭയങ്കര ചെറിയ റൂമാ. ആയി അലമറ. എന്തൊക്കെ ഗൈസ് കുറച്ച് ഓർമ്മ ഉണ്ട്.
ആരാതിലും വല്യമ്മ?
അയ്യോ
അച്ഛ ആരാതിലും അമ്മൂട്ടി കുഞ്ചിയമ്മ?
ഇത് ആരൊക്കെയോ ഫോട്ടോ.
അപ്പൊ ഗൈസ് ഇവിടെ ഒരു ബാത്റൂം ഒക്കെ ഉണ്ട്. കുഞ്ഞു റൂമാണെങ്കിൽ ബാത്റൂം ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ഗൈസ് ബാത്റൂം. പോണോ കുഞ്ഞുണ്ണി?
അത്യാവശ്യം അത്യാവശ്യം തന്നെ ഈ റൂമിന്റെ അത്ര ആക്കണ്ടാവും.
ആ നമുക്ക് നെക്സ്റ്റ് റൂമിലേക്ക് പോവാം.
അപ്പൊ ഗൈസ് ഇനി നമുക്ക് നെക്സ്റ്റ് റൂമിലേക്ക് പോകാം.
യെസ് ബാ.
സെക്കൻഡ് റൂം. ഗൈസ് ഇവിടെ ഒന്നും കാണുന്നില്ല. ആ
എല്ലാത്തിനും നല്ലൊരു മണം ഒരു റൂമിന്.
ഓ എന്ത് വല്ല റൂം ഫ്രഷ്നർ അടിച്ചിട്ടുണ്ടാവും.
ആ ഗൈസ് ഈ ഫാൻ എന്റെ അത്ര ഉണ്ട്, എത്ര ഉയരം വരുന്നു.
ഒരു റൂം ഫ്രഷ്നറിന്റെ മണമില്ല. ഇപ്പൊ ചേച്ചീന്റെ കൈ മുറിയും.
ഇത്രയും അടുത്ത വളരെ ചെറിയ അല്ല, ഹൈറ്റ് ഒന്നും ഇല്ല.
ഇതിന് ടോയ്ലറ്റ് ഇല്ല.
ഇതാ ടോയ്ലറ്റ് ഉണ്ട്. ഇതാ ഗൈസ് പണ്ടത്തെ വീടുകളിലെ ഓവാണ് സംഭവം.
ആ ഗൈസ് പണ്ടത്തെ ഓവ്
അവിടെ എല്ലാ റൂമിലും അവർക്ക് ടോയ്ലറ്റ് പറ്റില്ല. പണ്ടത്തെ ആൾക്കാർ ഇതാ യൂസ് ചെയ്യുക, എപ്പോഴും പുറത്ത് പോകണം.
ഓ ഓവ് ഓവ് ഓവ്.
ഇതാണ് നീ പറഞ്ഞ ഓവ്.
ആ ഇതാണ് ഓവ്. ഇന്ത്യൻ ക്ലോസറ്റ് പോലത്തെ ഒരു സാധനം. ഏ വേറെയാണ് ഒരു ഇന്ത്യൻ ക്ലോസറ്റ് പോലത്തെ സാ- ഇത്
നമുക്ക് നെക്സ്റ്റ് പോവാം. അച്ഛൻ ഫസ്റ്റ് നിന്ന് ഓൺ ചെയ്തോളൂ.
എന്താണ് ഗൈസ്?
ഗൈസ് നമ്മൾ അടുക്കളയ്ക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇതൊക്കെ അവിടെ
ഓ ഇതാണ് ഡൈനിങ് റൂം.
ഒന്നും വർക്കാവുന്നില്ല ഗൈസ്. എവിടെ ഇത്?
The table fan ഉണ്ട്.
ഇവിടെ എന്തോ ഒരു പൊട്ട മണം, അധികം ഒരു രസമില്ലാത്ത മണം.
ഇവിടെ റൂം ഫ്രഷ്നറിന്റെ മണമില്ല കേട്ടാ.
ഇവിടെ എന്താ വെച്ചാ വെളിച്ചില്ല. നമ്മളെങ്ങനെയൊക്കെയോ വെളി എന്താ പറയാ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പറ
ഗൈസ് ബാത്റൂം കുറ കുറച്ച് തല്ലിപ്പൊളിയാണ്, അതുകൊണ്ടാണ് ഇത് കാണിക്കാത്ത.
കിച്ചൺ ആണ് ഗൈസ്. അത് സ്റ്റോർ റൂമാ തോന്നുന്നു. ഇത് അടുപ്പ്, കിച്ചൺ.
വാവടുപ്പ് വാവടുപ്പ്.
അയ്യോ എന്തൊക്കെയോ മാറാലോ.
ഗൈസ് എനിക്ക് നമ്മളുടെ കുടുംബത്തിന്റെ ഹിസ്റ്ററി ഒക്കെ ഭയങ്കര ഇഷ്ടാ ഗൈസ്. ഇതെന്താ ഇത്?
ഓ ഗൈസ് ഇതൊരു വെറൈറ്റി സംഭവമാണ്. പണ്ടത്തെ വീടുകളിൽ ഇതും ഹൈലൈറ്റ് ആണ്.
അയ്യോ
ഇത് എങ്ങനെയാ തുറക്കുക? അയ്യോ
ആ വല്ല വെയിറ്റ്.
ഗൈസ് ഇത് നമ്മള് കിണറാട്ടോ, അത് തുറക്കാൻ പറ്റുന്നില്ല. ആ
എപ്പോഴും ഇതില് വെള്ളമുണ്ട്.
വെള്ളം ഉണ്ട് കേട്ടോ ഗൈസ്, ചളിവെള്ള ഗൈസ്. അപ്പൊ ഇത് നമ്മള് കയറുകൊണ്ട് ഇത് സംഭവം കോരി എടുക്കും വെള്ളം. നമുക്ക് കിച്ചണിന്ന് ഡയറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വെള്ളം കോരി. ക്യാമറ വെള്ളത്തിക്ക് കൊണ്ടാട്ടാ.
ഒക്കെ കാട് പിടിച്ചിട്ടാണ് ഗൈസ്. ആ ക്യാമറയും കൂടി വെള്ളത്തിൽ കിട്ടുക.
ഇത് എന്തൊക്കെയോ ചീത്തവെള്ളാട്ടാ.
വെരി
അപ്പൊ ഗൈസ് നമുക്കിനി മേലേക്ക് പോവാം.
ഗൈസ് ഒരു വെറൈറ്റി കോണി കേട്ടോ. ഇങ്ങോട്ട് പോവാ.
ഉം കേറിക്കോ. കേറുമ്പോ തന്നെ സ്ട്രൈറ്റ് ആയിട്ടുള്ള
വെറൈറ്റി കോണി. എനിക്ക് ഈ കോണി ഭയങ്കര ഇഷ്ടാ. ഇങ്ങനെ എന്താണ് നമ്മളുടെ മേലേക്കൊക്കെ കയറണ വിധത്തില്ല, അതുപോലത്തെ കോണി.
ഗൈസ് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂരം കാണാനൊക്കെ പോട്ടാ. അയ്യോ അമ്പോ,
എൻ്റെ അമ്മ ഒരു ഫർ
ഇവിടെ നല്ലൊരു വലിയ ഹാളൊക്കെ തന്നെ ഉണ്ട്.
ദാ
ഏ അതെന്തത്?
ദാ ഒരു പഴയ റാന്തല്,
നല്ല പഴയൊന്നല്ല, ഇപ്പോഴത്തെ റാന്തല കണ്ടു ഗൈസ്.
അമ്മച്ചൻ്റെ ഉള്ള പോലത്തെ റാന്തലാണ്. ഇതാണ് കൊറേ റൂമാ,
ഇവിടെയും ഗൈസ് അതേ താഴത്തെ പോലെ അതേപോലത്തെ റൂമുണ്ട്, അതേ എണ്ണം.
കൊറേ കൊറേ റൂം. അഞ്ച് റൂം, അഞ്ചല്ല നാല്.
ഇതെന്താ
തുറക്കാം.
Guys first room.
ആ എന്റെ അമ്മ,
അയ്യോ ഗൈസ്, ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ റൂം. മേലത്തെ ആ അടിപൊളി കട്ടിലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഇത് അടിപൊളി കിട്ടല്
ഇതാണ് അങ്ങനെ വലിയ റൂം. ഇതാ അവിടെ ഒരു ഓവുണ്ട്,
ഗൈസ്. ഇതാണ് വേറൊരു തരത്തിലുള്ള ഇങ്ങനെ ഇന്ത്യൻ ക്ലോസറ്റുകൾ തീർന്നു. ഓവ്
അവിടെ ഒരു അലമാര. അപ്പൊ ഗൈസ് നമുക്ക് സെക്കൻഡ് റൂമിലേക്ക് പോവാം.
സെക്കൻഡ് ഫ്ലോർ
ലൈറ്റ് എവിടെ? ഇതെന്തത്?
എന്തത് ഇങ്ങനെ
ഇതെന്ത് ലൈറ്റ്? ഓ ഇങ്ങനത്തെ ലൈറ്റ് ഗൈസ്, പണ്ടത്തെ ലൈറ്റ് അത്.
Guys, variety light.
ഇത് പണ്ടത്തെയാണ്
ഇത് ഹാങ്ങറാ. വാവ് ഹാങ്ങർ,
ഗൈസ്. നല്ല റൂമാണ്. ഇവിടെ ഒരു വിൻഡോ ഒക്കെ ഉണ്ട്. വാവ്, കുഞ്ഞു വിൻഡോ.
വാവ് നല്ല സീനറി,
പക്കത്തെ കുറെ വീടുകളൊക്കെ കാണാം.
ഓടൊക്കെ ഉണ്ട്.
നല്ല നേച്ചറായിട്ടുള്ള സൗണ്ടുകളും ഉണ്ട്.
അപ്പൊ ഗൈസ് ഇനി ഇതില് വേറെ റോ എല്ലാ മുറിയിലും ഓരോ ഓവുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ് ഇതാണ് കോണി. ഇതിന് മേലെ കൂടെ ഇത് മൂന്നാമത്തെ നിലയ്ക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പൊ അച്ഛനാട്ടോ തുറക്കണേ.
ഇതാണ് നമ്മളെ സ്ട്രെയിൻ സ്റ്റിക്ക്.
ഞങ്ങക്ക് മേലേക്ക് പോകാൻ ഗൈസ് പേടിയാണ്, പേടി.
അയ്യോ
കുഞ്ഞുണ്ണിയെ ഓവർ കോൺഫിഡൻസ് ആയിട്ട് അഫ്ലുവിന്റെ വീഡിയോ ഉണ്ട്.
വാവ്, രണ്ട് ബെഞ്ചുണ്ട്.
ഞാൻ പേടി ഞാൻ ലാസ്റ്റ് പോകുന്നത്.
എന്തൊരു ഓട്ട.
അയ്യോ
ദാ ചേച്ചീനെ കയറ്റാൻ പറ്റില്ല കേട്ടോ, ചേച്ചിയുടെ അത്ര ഉയരം ഉണ്ടാവും ഇത്.
അത് ശരിയാ, എനിക്ക് ഉയരം പറ്റുമെന്നറിയില്ല. അയ്യോ ഒന്നര ഹായ്, പഴയ സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാം.
ഉവ്വാ നോക്കച്ചാ, ഇതിന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് വീണാലേ എന്തായിരിക്കും? നോക്ക് ഗൈസ്, ഇവിടുന്ന് ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാ എങ്ങനെ ഉണ്ടാവും?
ഏ എന്തൊക്കെയാ
വീണ് കഴിഞ്ഞാൽ കോണി കൂടെ ഉരുണ്ട് താഴത്തെത്തും.
അപ്പൊ ആരെങ്കിലും അങ്ങനെ ഇതാരത് അളക്കണ ഇത്?
അവിടെ ചെറിയ ഓട്ടാ.
അപ്പുറത്തേക്ക് വഴിയുണ്ട്. അവിടെ അവിടെ ഒരു ഇതുണ്ട്.
എന്തിന്?
ഓ
ഓ പക്ഷെ ഇത് വളരെ ചെറുതാന്ന് മാത്രം. ഓ ഇവിടേക്കൊന്നും ഒന്നും നേരിട്ട് പോകാൻ പറ്റില്ല.
അവിടെ ലഗേജുകളൊക്കെ സൂക്ഷിക്കാനായിട്ട്.
പറ്റും. പിന്നെ നെല്ലൊക്കെ ഉണക്കാനൊക്കെ
നോക്കട്ടെ,
ഇവിടെ ഭയങ്കര ചൂട്, വെറുതെ അല്ല താഴത്തൊക്കെ
കൊടുന്ന് ആ അതന്നെ, ഇവിടെ നെല്ലൊക്കെ ഉണക്കുന്നത് ഇവിടെയാണ് പണ്ട്.
നെല്ലൊക്കെ.
ആ നെല്ലൊക്കെ ഇങ്ങനെ പുഴുങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്നിങ്ങനെ പരത്തിയിട്ടിട്ട് ഉണക്കും.
ഒരു മിനി ജെൽ.
അയ്യോ പതിവോ
എനിക്ക് കോണി ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര അഡ്വഞ്ചറസ്. ഇപ്പൊ വീഴുന്നുള്ളതായി.
വേഗം ഇറങ്ങി,
ഇതിപ്പോ ഇങ്ങനെ ഇറങ്ങണം ഇങ്ങനെ ഇറങ്ങണം.
ഇങ്ങനെ ഇറങ്ങി സ്ട്രെയിറ്റ് ആയിട്ട് പോണു.
ഞാൻ മറ്റേത് മറ്റേ രീതിയിൽ ഇറങ്ങി. അപ്പോൾ
അമ്മേ ഞാൻ ഇറങ്ങി ഫസ്റ്റ്.
ഇതാണ് കിണറ്. നമ്മള് എന്താണ് മറ്റേതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് ഇങ്ങനെ കിച്ചണിന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണിത്.
യാ പുറത്ത് ഗൈസ് നമ്മൾ സിറ്റ് ഔട്ട് പോലെ ഒരു വരാന്തൊക്കെ ഉണ്ട്.
പിന്നെ കിണർ
ഇത് ഇത് ബാത്റൂമാണോ?
ഏത് ബാത്റൂം അല്ല. അപ്പൊ ഗൈസ് ഇതാണ് വാട്ടർ ടാങ്ക്.